ഹായ് ആൻഡ് ഹലോ, എല്ലാവർക്കും EDU VET ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്ഷീര കർഷകർ ഈ വീഡിയോ ദയവായി മുഴുവനായി കാണാൻ ശ്രമിക്കുക. കൂടെയുള്ള ക്ഷീര കർഷകരായ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ മുമ്പേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ അമർത്തുക. ഈ വിവരം നമുക്ക് തരുന്നത് കേരള സർക്കാരിന്റെ സ്ഥാപനമായ അനിമൽ ഹസ്ബൻഡറി വിഭാഗത്തിൽ നിന്നാണ്. മൃഗസംരക്ഷണ വകുപ്പാണ് നമുക്ക് ഈ വിവരങ്ങൾ തരുന്നത്. So Kerala livestock development board എന്നൊരു ബോർഡ് കേരള സർക്കാർ സ്ഥാപനത്തിലാണ്. അതിൽ നിന്നാണ് നമ്മുടെ ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ബീജ മാത്രകളൊക്കെ ലഭിക്കുന്നത്. സോ താഴെ കൊടുത്തിട്ടുള്ള ജനുസുകളുടെ ബീജമാത്രകൾ മൃഗസംരക്ഷണ വകുപ്പ് മുഖേന Kerala livestock development board വഴി ലഭ്യമാക്കുന്നതാണ്. ഏതാണ് താഴെ കൊടുത്തിട്ടുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. നാട്ടിലെ സാധാരണയായി കാണാത്ത ജനുസുകളുടെ ബീജമാത്രകൾ ആവശ്യമുള്ള പക്ഷം നിങ്ങൾ മുൻകൂട്ടി തൊട്ടടുത്തുള്ള മൃഗാസ്പത്രിയിലോ മൃഗസംരക്ഷണ വകുപ്പിന്റെ മറ്റ് സ്ഥാപനങ്ങളിലോ അറിയിക്കേണ്ടതാണ്. കർഷകരുടെ കൈവശമുള്ള ജനുസുകൾക്കനുസരിച്ചുള്ള ബീജമാത്രകൾ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. സോ വിദേശ ഇനത്തിലാണെങ്കിൽ ഹോൾസ്റ്റീൻ ഫ്രീഷ്യനും ജേഴ്സിയും ബീജമാത്രകൾ ലഭ്യമാണ്. സങ്കരവർഗത്തിലാണെങ്കിലും ഹോൾസ്റ്റീൻ ഫ്രീഷ്യനും ജേഴ്സിയും ലഭ്യമാണ്. നാടൻ ജനുസിനെ പറ്റി പറയുകയാണെങ്കിൽ സഹിവാൾ ഉണ്ട്, ഗിറിൻ്റെതുണ്ട്, റാത്തിയുടേതുണ്ട്, റെഡ് സിന്ധിയുടേതുണ്ട്, കങ്കായത്തിന്റെ ഉണ്ട്, വെച്ചൂരിന്റെ ഉണ്ട്, കാസർഗോഡ് കുള്ളന്റെ ഉണ്ട്. എരുമയുടെ ആണെങ്കിൽ മുറയുടെ ആണ് നമ്മുടെ കേരളത്തിൽ മെയിനായിട്ട് കെ എൽ ഡി ബി കൊടുക്കുന്ന ബീജമാത്രകൾ. മുട്ടനാടുകളെ പറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ മലബാരിയുടേതുണ്ട്, സിരോഹിയുടേതുണ്ട്, ബീറ്റലിൻ്റെതുണ്ട്, അട്ടപ്പാടി കരിയാടിൻ്റെതുണ്ട്, ബോയറിൻ്റെതും ഉണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് നന്ദി. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെയുള്ള ക്ഷീര കർഷകരായ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു നൽകുക. നന്ദി.